Sudeesh, നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പന്ത്രണ്ടാമത് സ്വാതന്ത്ര്യദിന പ്രസംഗമാണ് നടത്തിയത്. അതായത് രാഷ്ട്രത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്തത് പന്ത്രണ്ടാമത്തെ പ്രാവശ്യമാണ്. പക്ഷേ ഓരോ പ്രാവശ്യവും എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ ഈ പ്രസംഗങ്ങളിൽ ഉണ്ടാകാറുണ്ട്, അത് നടപ്പിലാക്കാറുമുണ്ട്. അത് സ്വച്ഛ ഭാരത് ആയിക്കോട്ടെ, ആത്മനിർഭർ ഭാരത് ആയിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം ഈ പ്രസംഗത്തിൽ കൂടെയാണ് പറയാറുള്ളത്, അത് നടപ്പിലാക്കാറുമുണ്ട്. ജനധൻ യോജന എല്ലാം എല്ലാം ഈ പ്രസംഗത്തിൽ ഉണ്ടാകാറുണ്ട്. അത് രണ്ടായിരത്തി പതിനാല് തൊട്ടേ ചെയ്യുന്നുണ്ട്. ഈ പ്രാവശ്യവും നിരവധി പ്രത്യേകതകൾ നിറഞ്ഞ ഒരു പ്രസംഗമായിരുന്നു. ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ചും പ്രതിരോധ സെക്ടറിൽ, അതായത് ഡിഫൻസ് സെക്ടറിൽ സുദർശൻ ചക്ര, പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, അങ്ങനെ ആദ്യത്തെ സെമി കണ്ടക്ടർ ചിപ്പ്, അങ്ങനെ നിരവധി രാജ്യത്തിൻ്റെ വികസനത്തെ ഉള്ള വലിയ കാഴ്ചപ്പാടും നിരവധി പുതിയ പദ്ധതികളുമൊക്കെ പ്രഖ്യാപിക്കുന്ന ഒരു പ്രസംഗമായിരുന്നു. എന്ത് തോന്നുന്നു?
വ- വളരെ സന്തോഷമുണ്ട്. ആ, ആ, സുദർശൻ ചക്ര ആണ് അദ്ദേഹം ആ, പറഞ്ഞിരിക്കുന്നത്. മിഷൻ സുദർശൻ ചക്ര എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഒരു ഫിസിക്കൽ സൈബർ സെക്യൂരിറ്റി, ഒരു ആ, മൊത്തത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ വൈസ് എല്ലാത്തിനും സുരക്ഷ കൊടുക്കുന്ന ഒരു കവചം, ഭാരതത്തിൻ്റെ ഒരു കവചമായി മാറണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളുടെ ആശയം. കൂടുതൽ ഡീറ്റെയിൽസ് പതിയെ പുറത്തേക്ക് വരും. പക്ഷേ എയർ സെക്യൂരിറ്റി അറിയാലോ, എസ് ഫോർ ഹൺഡ്രഡ് ഉണ്ടായിരുന്നു, ആകാശ് തീർ ഉണ്ടായിരുന്നു. അതിനെ എസ് ഫോർ ഹൺഡ്രഡിനെ എസ് ഫൈവ് ഹൺഡ്രഡ് വെച്ച് നമ്മൾ ഭാവിയിൽ റീപ്ലേസ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എസ് ഫൈവ് ഹൺഡ്രഡ് നമുക്ക് ഇൻഡിജിനസ്ലി ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയ അതിൻ്റെ അകത്ത് ഈ രണ്ട് കീ ആയിട്ടുള്ള രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ആത്മനിർഭർ ഭാരത് എന്ന് പറഞ്ഞ് തുടങ്ങിയത് വർഷങ്ങൾക്ക് മുൻപാണെങ്കിലും ഇപ്പം നമ്മളതിൻ്റെ ഇവല്യൂഷൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ എസ് ഫൈവ് ഹൺഡ്രഡ് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുക, വിമാനങ്ങൾ, പോർ വിമാനങ്ങൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പന്ത്രണ്ട് കൊല്ലം മുന്നേ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു അത്. അത് അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാലില് മുൻപ് നമുക്കത് ആലോചിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു ഇന്ത്യയിൽ നിന്ന്.
എല്ലാം ആയുധങ്ങളെല്ലാം ഇറക്കുമതി ഏറ്റവും
ആ എല്ലാം ഇറക്കുമതിയായിരുന്നു. ഇറക്കുമതിക്ക് പോലും ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു.
ഇറക്കുമതി പോലും ചെയ്യുന്നില്ലായിരുന്നു. കാരണം ഈ റഫായേല് രണ്ടായിരത്തി പന്ത്രണ്ടിലോ പതിമൂന്നിലോ എങ്ങാണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ അതുമായി ഫൈനലൈസ് ചെയ്ത് വന്നതാണ്. അന്നത് ചെയ്തില്ല.
നൂറ്റി ഇരുപത്താറ് വിമാനങ്ങളല്ലേ അങ്ങനെ അല്ലേ?
അതെ, അതാ ഇപ്പോ
അത് പിന്നെ സ്റ്റോപ്പാക്കിയിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ സർക്കാർ ടു സർക്കാർ ഈ അതെ അതെ അതെ
ആ ഗവൺമെന്റ് ഗവൺമെന്റ് ഡീലൊക്കെ വന്നതും ഒക്കെ അത് കഴിഞ്ഞ് മോദി വന്നതിന് ശേഷമാണ്. അത് മാത്രവുമല്ല, ഇപ്പോഴും അത് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇപ്പോഴും അതിൻ്റെ ആ ആദ്യത്തെ റിക്വയർമെന്റ് ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ടില്ല. അതാ ഇന്നുകൂടി എനിക്ക് തോന്നുന്നു, ഇന്നാണോ ഇന്നലെയാണോ Air Chief Marshal Air Force, Indian Air Force പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇപ്പോഴും സ്ക്വാഡ്രൻ്റെ കുറവുണ്ട്, അത് എത്രയും പെട്ടെന്ന് റഫായേൽ വെച്ച് തന്നെ നികത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ.
എന്ന് ഇന്ത്യൻ എയർഫോഴ്സ് പറഞ്ഞിട്ടുണ്ട്. അത് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എയർ ചീഫ് മാർഷൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ തേജസിൻ്റെ ഇത്. സ്റ്റിൽ എവല്യൂഷനുണ്ട്. നമുക്ക് നമ്മുടേതായിട്ടുള്ള സർവ്വ കുറവുകളുണ്ട്, അതെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഇത് നമ്മൾ ആത്മനിർഭർ ഭാരത് എന്ന ഇത് ആ ഒരു ഐഡിയ തുടങ്ങി അതിനെ മുമ്പോട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ അതിനെ എവിടെ എങ്ങും എത്തിയിട്ടില്ല. ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയായ ഒരു സങ്കല്പം തന്നെയാണത്. പക്ഷേ അത് വളരുന്നുണ്ട്, അത് സംശയമില്ലാത്ത കാര്യമാണ്. നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ അകത്ത് സ്വ സ്വന്തമായിട്ട് വികസിപ്പിച്ച അല്ലെങ്കിൽ സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത ആയുധങ്ങളായിരുന്നു തൊണ്ണൂറ് ശതമാനത്തിന് മേലെ നമ്മൾ അതിൻ്റെ അകത്ത് യൂസ് ചെയ്തത്. ആകാശ് തീർ എന്നൊക്കെ ഉള്ള ആ ഒരു കോൺസെപ്റ്റ് തന്നെ, അതുപോലെ തന്നെ I S C C S, അതൊക്കെ വളരെ നല്ല രീതിക്ക് ഡെവലപ്പ് ചെയ്ത് വളരെ നല്ല രീതിക്ക് ടെസ്റ്റ് ചെയ്ത് വളരെ നല്ല രീതിക്ക് ഉപയോഗിച്ച് നമ്മുടെ രാഷ്ട്രത്തെ കാത്തു സൂക്ഷിക്കുക തന്നെയാണ് ചെയ്തത്. ഒരു പോറൽ പോലും ആ ഒരു ഇതിൽ നിന്നൊന്നും വന്നിട്ടില്ല. നമുക്ക് പറ്റിയ പരിക്കുകളൊക്കെ ആർട്ടിലറി ഫയറിങ്ങും വെടിയുണ്ടകളും കൊണ്ടാണ്. അതിന് എയർ ഡിഫൻസ് കൊണ്ട് തടയിടാൻ പറ്റില്ല.
അതെ, അത് മാത്രമല്ല,
ആ നമുക്ക് ഏറ്റവും കൂടുതൽ സിവിലിയൻ ലൈഫുകൾ പോയി, നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്.
അതെ
പക്ഷേ അതൊക്കെ ആർട്ടിലറി ഷെല്ലിങ്ങിലും വെടിയുണ്ടകളിലും ഒക്കെ ആയിരുന്നു.
അതെ അല്ല, ഇത് പറയുമ്പോൾ അവരുടെ ഭാഗത്തും ആയുധങ്ങളുണ്ടല്ലോ. നമ്മൾ ഒരു യുദ്ധം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ആ, അങ്ങനെ പൂർണ്ണമായിട്ടും സീറോ പെർസെൻറ്റ് എന്നുള്ള അവസ്ഥ ഒരിക്കലും.
ആ പിന്നെ തീർച്ചയായിട്ടും. അല്ല, സീറോ പെർസെൻ്റ് എന്നല്ല, പക്ഷെ ഞാനീ പറഞ്ഞത് ആ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തടയിട്ടത് എവിടെയാണെന്ന് ചോദിച്ചാൽ യുദ്ധവിമാനങ്ങൾ കൊണ്ട് പാകിസ്ഥാൻ ആക്രമിച്ചു, മിസൈല് ആക്രമിച്ചു, ഡ്രോണിൻ്റെ കൂട്ടം സ്വാം അറ്റാക്ക്, അതായത് ഒരു കൂട്ടം ഡ്രോണുകൾ വന്ന് അതിൻ്റെ എയർ ഡിഫൻസിനെ ജാം അവൻ കഴിവിന് പരമാവധി മേളിലോട്ട് കൊണ്ടുവന്ന് തടയിടാൻ പറ്റാത്ത രീതിക്ക് ഡ്രോണുകൾ കടന്നു പോരുമെന്നാണ് പാകിസ്ഥാൻ വിചാരിച്ചത്.
ഡ്രോൺ.
നമ്മളതിനെയൊക്കെ സക്സസ്ഫുള്ളി തടയിട്ടു.
അതെ
എസ് ഫോർ ഹൺഡ്രഡ് മാത്രമല്ല നമുക്കുണ്ടായിരുന്നത് എന്ന് കണ്ട് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനും ലോകവും തന്നെ ഞെട്ടി.
അതെ അതെ അതാ അതായത് നമ്മൾ നേരത്തെ ഉപയോഗിച്ച് അതിൻ്റെ കമ്മീ ഡീകമ്മീഷൻ ചെയ്ത പല
യാതൊരു സംശയം. യെസ്, എൽ സെവൻറ്റി ഗണ്ണ്.
അതെ
അതായത് അത് നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ടെക്നോളജിയാണ് ബോഫോഴ്സിൻ്റെ എൽ സെവൻറ്റി ഗണ്ണ്. ആ സാധനം നമ്മൾ ഇന്ത്യൻ ആർമി കണ്ടം ചെയ്യാനായിട്ട് വെച്ചിരിക്കുകയായിരുന്നു. നമ്മുടെ എയർ ഡിഫൻസിന് വേണ്ടി തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് പക്ഷേ ആൾക്കാർ കയറുന്ന മാനുവലായിട്ട് ഫയർ ചെയ്യുന്ന, നമ്മൾ ഇപ്പോഴും വേൾഡ് വാർ ടു സിനിമകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് ആ ഗണ്ണ് അതിൻ്റെ അകത്ത് ഇപ്പോഴും ഉണ്ട്.
സിനിമകൾ കാണുമ്പോൾ
ആ സാധനം മാനുവലായിട്ടായിരുന്നു നമ്മൾ ഫയർ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം അതിനെ ഓട്ടോമേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആക്യുറസി കൂടി, പ്രിസിഷൻ കൂടി, സ്പീഡ് കൂടി.
ആ മാത്രമല്ല, തീർന്നില്ല, അതാ ചെലവ് കുറഞ്ഞു.
ചെലവും കുറഞ്ഞു.
ചെലവ് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റാൻഡേർഡ് നാറ്റോ റൗണ്ടാണ്, ചെലവ് കുറയുമല്ലോ.
അതെ,
കാരണം കളയാൻ വെച്ചിരുന്ന സാധനമാണ്. അതിൻ്റെ ഇത് അമ്യൂണിഷൻ നമ്മുടെ ഉണ്ടായിരുന്നു, ആ അമ്യൂണിഷൻ കളയേണ്ടി വന്നില്ല, ഗണ്ണും കളയേണ്ടി വന്നില്ല. പകരം അതിൻ്റെ അകത്ത് കുറച്ചുകൂടെ പൈസ ഇട്ടിട്ട് അതിനെ റോബോട്ടിക്സ് വെച്ച് ഹൈഡ്രോളിക്സ് വെച്ച് ഓട്ടോമേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. തീർന്നില്ല, നമ്മൾ പഴയ ടാ ടാങ്കുകൾ നമ്മൾ ഓട്ടോമേറ്റ് ചെയ്യാനായിട്ടുള്ള ഓട്ടോമേറ്റഡ് ടാങ്ക്, ആളില്ലാ ടാങ്കുകൾ ഉണ്ടാകാനായിട്ടുള്ള പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആ ഒരു ഈ ഒരു കാര്യത്തിൽ, അതായത് നമ്മുടെ പഴയ ടാങ്കുകൾ നമ്മൾ ഓട്ടോമേറ്റ് ചെയ്ത് ആളില്ലാത്ത രീതിക്കാക്കി അത് കണ്ടം ചെയ്യാനായിട്ട് വെച്ചിരുന്ന സാധനങ്ങൾ തന്നെ ഇനി അങ്ങനെയല്ലാതെ മറ്റേ ഡ്രോണ് പോലെ അതിൻ്റെ അകത്ത് ആൾക്കാരൊന്നും ഇല്ലാതെ ഇത് ഫുൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓടുന്ന രീതിക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള പരിപാടികളൊക്കെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും, അതായത് ഒന്നും വെറുതെ കളയണ്ട, പകരം അതിനെ റീപർപ്പസ് ചെയ്യുക റീപർപ്പസ് ചെയ്യുക നമ്മുടെ കയ്യിലുള്ള ആയുധങ്ങളെ, കളയാൻ വെച്ചിരിക്കുന്ന ആയുധങ്ങളെ, പഴഞ്ചൻ ആയുധങ്ങളെ റീപർപ്പസ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മോദിജി പ്രത്യേകം എടുത്തു പറഞ്ഞൊരു കാര്യം കൂടെയുണ്ട്. നമ്മുടെ മത്സ്യബന്ധനം, ക്ഷീരകർഷകർ, നമ്മുടെ കർഷകർ, ഇവരുടെ ഒന്നും താല്പര്യങ്ങളെ നമ്മുടെ രാജ്യം ഹനിക്കില്ല, അവരുടെ താല്പര്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകുമെന്നുള്ളത് അത് അറിയാമല്ലോ ആർക്കുള്ളതെന്ന്, ഉറപ്പല്ലേ.
ട്രംപിനുള്ള മറുപടിയാണ്.
പാകിസ്ഥാനുള്ളതാണ് മറ്റേ ഈ സുദർശൻ ചക്രയും ബാക്കിയുള്ള കാര്യങ്ങളും.
അതെ. അതുപോലെ തന്നെ പിന്നെ സിന്ധു നദീജല കരാർ, അതിൻ്റെ
സിന്ധു നദീ ജല കരാറ് അതും പാകിസ്ഥാനുള്ളതാണ്.
അതെ, അതായത് സ്റ്റേണായിട്ടാണ് പറഞ്ഞേക്കുന്നത്, ഒരു കാരണവശാലും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത്.
നടക്കില്ല.
അതെ,
കുറേ സി നമ്മുടെ രണ്ടായിരത്തി ഒരിക്കലും ഒഴുകില്ല, അതിനി ഒഴുക്കേണ്ട ആവശ്യമില്ല.
രക്തവും വെള്ളവും ഒന്നിച്ചൊഴുകില്ല. അതെ അതെ.
വെള്ളം ഒഴുകണമെന്നുണ്ടെങ്കിൽ രക്തം ഒഴുകുന്ന നിൽക്കണം. സംഗതി ഇതിൻ്റെ അകത്തെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഇപ്പോഴും ഈ ഒരു ഇതിൽ നിന്ന് പുറകോട്ട് പോകുന്നില്ല. പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ ആ ഒരു മനോഭാവവും കഴിഞ്ഞ ദിവസം അറിയാലോ, അസിം മുനീർ പോയിട്ട് ഇവിടെ
അമ്മേ,
ടാമ്പ ഫ്ലോറിഡയിൽ പോയിട്ട് ഒരു പ്രൈവറ്റ് പാർട്ടിയിൽ പോയിട്ട് സംസാരിച്ച് ന്യൂക്ലിയർ ഭീഷണിയൊക്കെ മുഴക്കി. അത് പ്രൈവറ്റ് പാർട്ടി ആയതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോ ഒന്നും പുറത്തേക്ക് വരാത്തത്. അവിടെ നമ്മുടെ ആൾക്കാരുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പ്രവീൺ സ്വാമിയെ മറ്റാണ് അതിൻ്റെ ആദ്യത്തെ ലേഖനം എഴുതിയെന്നാണ് മറ്റാണ് തോന്നുന്നത്. അത് പിന്നെ വൈറലാവുകയൊക്കെ ചെയ്തു. അത് ടി ജി പറഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ളം അടിച്ചിട്ട്. വെള്ളം അടിച്ചിട്ടല്ല, പക്ഷേ ഉന്മത്താവസ്ഥയിൽ തന്നെ പറഞ്ഞതാണ് ആസിം മുനീർ. ആസിം മുനീറിൻ്റെ ഉന്മത്താവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ B L A America terrorist ഓർഗനൈസേഷനായിട്ട് പ്രഖ്യാപിച്ചു. അതിൻ്റെ സന്തോഷത്തിലാണ്. മനസ്സിലായില്ലേ? അതിൻ്റെ സന്തോഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ
ഇനി അവരെ അറ്റാക്ക് ചെയ്യാനുള്ള ഫണ്ട് കിട്ടും.
അല്ല, അവരെ അറ്റാക്ക് ചെയ്യാനുള്ള അത്ര സിമ്പിൾ അല്ലത്. സി, അമേരിക്ക ബലോചിസ്ഥാനിലേക്ക് ഇത് മൈനിങ്ങിന് കയറാൻ പോകുന്നു.
അതെ,
മൈനിങ്ങിന് കയറി കഴിയുമ്പോൾ ബലോചിസ്ഥാനിൽ ഇതിനു മുമ്പ് മൈനിങ്ങിന് കയറിയതാരാ?
ചൈന.
ചൈന. അന്ന് അവർക്ക് എന്താ ചെയ്തത്? ബോംബ് പൊട്ടിച്ചു.
അതെ,
ചാവേറായിട്ടും അല്ലാതെയും ബലോച്ചികൾ ചൈനയെ ഓടറ ഓട്ടം വെച്ചു. ഏറ്റവും അവസാനം ചൈന പാകിസ്ഥാനോട് വന്ന് പറഞ്ഞു, നിങ്ങളെ ആർമിയെ കൊണ്ട് പറ്റൂല്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രൈവറ്റ് സെക്യൂരിറ്റി ഉണ്ട് ചൈനയിൽ നിന്ന്, ഞങ്ങൾ അത് വരുത്തിക്കോളാം, എന്താ വേണ്ടത് എന്ന് പറഞ്ഞാൽ മതിയെന്ന്. ഏറ്റവും അവസാനം എന്തായി? ചൈന തോറ്റ് ഒരു രക്ഷയില്ല, അതിനും സമ്മതിച്ചില്ല പാകിസ്ഥാൻ.
ആർമിയെ കൊണ്ട്, പാകിസ്ഥാൻ്റെ ആർമിയെ കൊണ്ട് കൂട്ടിയാൽ കൂടിയില്ല. ചൈന ചൈനക്കാർക്ക് നഷ്ടങ്ങൾ സംഭവിച്ചു, ചൈനക്കാരുടെ ജീവൻ പോയി, ഒത്തിരി ചൈനക്കാരുടെ ജീവനൊക്കെ പോയി. ചൈന ഇട്ട പൈസ വെള്ളത്തിലായി. ബില്യൺസ് ആണ് ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടത്. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താ? അമേരിക്ക അവിടെ പോയി മൈനിങ്ങിനെന്ന് പറഞ്ഞ് പോകും. ബലോച്ചികൾ പടക്കം പൊട്ടിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി ടെററിസ്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ആ പേരിൽ അമേരിക്കൻ ആർമി അവിടെ ഇറങ്ങും പാതുകാപ്പിന്. മൈനേഴ്സിന്റെ പാതുകാപ്പിന് അമേരിക്കൻ ആർമി അവിടെ ഇറങ്ങും. അമേരിക്കൻ ആർമി അവിടെ ഇറങ്ങുന്ന സമയത്ത് പാകിസ്ഥാൻ ഇവിടെ ഒരു ഭീകരാക്രമണം നടത്തിയാൽ നമ്മൾ തിരിച്ചടിക്കും. തിരിച്ചടിച്ച് കഴിയുമ്പോഴത്തേക്ക് എന്താ, അമേരിക്കൻ ആർമി അവിടെ ഓൾറെഡി ഉണ്ട്. ഏഹ് മാത്രമല്ല, അത് അങ്ങോട്ട് പോയില്ലെങ്കിൽ പോലും ഈ ഭീകരാക്രമണം ബലോച്ചികൾ നടത്തി കഴിഞ്ഞാൽ ഓൾറെഡി അമേരിക്കയ്ക്ക് പറയാൻ എളുപ്പമുണ്ട്, ഭാരതമാണ് ഇതിന് കോപ്പ് കൂട്ടുന്നതെന്ന് അമേരിക്ക പറയും, പറയിക്കും മോർ ഓർ ലെസ്. മനസ്സിലായില്ലേ? എന്നിട്ട് ആ പേരും പറഞ്ഞ് ഭാരതത്തെ ആക്രമിക്കാനായിട്ടോ you know corner ചെയ്യാനായിട്ടോ ആ അതിനൊക്കെ മുമ്പേ സാങ്ഷൻസ് വരും, അത് വേറെ കാര്യം.
സപ്പോർട്ട് വാങ്ങും
ഇന്നിപ്പോൾ അലാസ്കയിൽ മീറ്റിംഗ് നടക്കുന്നുണ്ട്. മീറ്റിംഗ് നടക്കുന്ന സമയത്ത് അത് ഫേവറബിൾ അല്ലെന്നുണ്ടെങ്കിൽ ഓരോന്നും തന്നെ വന്നേക്കാം ഇന്ത്യയുടെ മുകളിൽ.
ഇന്ത്യയുടെ മുകളിൽ.
കാരണം ട്രംപ് ഈ ഒരു ട്രംപിൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഇപ്പോൾ ട്രംപ് പറഞ്ഞ, ഇന്നോ ഇന്നലെ കണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ത്യയെ തൊട്ടപ്പോഴാണ് പുട്ടിന് വേദന എടുത്തത്, പുട്ടിനൊരു ഭീരുവാണ്, പുട്ടിനെ ഞാൻ പേടിപ്പിച്ചു എന്നുള്ള രീതിക്ക് വിടുവായൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വേറെ കാര്യം. അതിനെ എങ്ങനെയാണ് നേരിടേണ്ടതെന്നുള്ള ഇന്ത്യക്കറിയാം. ഇന്ത്യയിലുള്ള അമേരിക്കൻ കമ്പനികൾക്ക് നൂറ് ശതമാനം താരിഫ് അടിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളൊക്കെ ട്രംപിനുള്ളൂ. അമേരിക്കയ്ക്ക് ഇനിയൊന്നും കയറ്റിവിടണ്ട എന്ന് താൽക്കാലികമായിട്ടെങ്കിലും തീരുമാനിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളൊക്കെ ട്രംപിനുള്ളൂ. അത് ട്രംപിനെ എങ്ങനെയാണ് നേരിടേണ്ടതെന്ന് നരേന്ദ്ര ദാമോദർ ദാസ് മോദി ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഈ സെമി കണ്ടക്ടർ ചിപ്പിൻ്റെ കാര്യം, അത് അതിനെപ്പറ്റി എന്ത് തോന്നുന്നു, ഒരു ടെക് ഫീൽഡിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ?
ഇന്ന് മോദിജി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്പത് വർഷത്തിന് കൂടിയിട്ട് മുമ്പെങ്ങാണ്ട് ഇന്ത്യയിൽ സെമി കണ്ടക്ടർ ഒരു പ്രൊഡക്ഷന് വേണ്ടി, സെമി കണ്ടക്ടർ ചിപ്പ് പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള ഫയൽ അമ്പത് വർഷം മുമ്പ് തുറന്നതെന്ന് പറഞ്ഞു. ഇപ്പോഴാണ് അത് സാധ്യമാകുന്നത്. നമ്മുടെ ബ്യൂറോക്രസിയുടെയും ബാക്കിയുള്ള പോളിസിയുടെയും ഒക്കെ ഗുണം കൊണ്ട് ഇത് ഇത്തിരി താമസിച്ചു. പക്ഷേ ഇത് വളരെ നല്ലതാണ്. കാരണം വായി തുറക്കുന്നുണ്ട്, പണ്ട് ഫൈവ് ജിയുടെ ഇത് സമയത്ത് നമ്മുടെ ഇവിടെ ഹുവാവിയുടെ ഹുവാവിയുടെ ഫൈവ് ജി എക്യുപ്മെൻറ്റ്സ് കൊണ്ട് വയ്ക്കാനായിട്ട് അവർ ചൈന അതും കൊണ്ട് പ്രപ്പോസലും കൊണ്ടുവന്നു.
അതെ,
വേണ്ട, കാരണം ഈ ചിപ്പിൻ്റെ അകത്തൊക്കെ ബാക്ക് ഡോർസ് ഉണ്ടാക്കി വെക്കുക, ഇതിൻ്റെ അകത്തുനിന്ന് ഡാറ്റ മോഷിക്കുക, അങ്ങനെയൊക്കെയുള്ള പല പണികളും ചൈന ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ ആർമി, ഇന്ത്യൻ ഡിഫൻസ് സെക്ടറിൽ പണിയെടുക്കുന്ന ആരും ആർമി, നേവി, എയർഫോഴ്സും മാത്രമല്ല, ബാക്കി അതിൻ്റെ ബ്യൂറോക്രസിയിലുള്ള ആൾക്കാർക്ക് പോലും ചൈനീസ് നിർമ്മിത മൊബൈലുകൾ വാങ്ങാനായിട്ട് പാടില്ല, അത് കൊണ്ടുനടക്കാൻ പാടില്ല, അവരുടെ വീട്ടിൽ പോലും വാങ്ങാൻ പാടില്ല എന്നുള്ളതാണ് സർക്കാർ നിയമം. ഇപ്പോൾ അത് നിയമമല്ല, guideline more or less. So അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ഇതിനെയൊക്കെ മറികടന്ന് മുമ്പോട്ട് പോ നമുക്ക് വേണ്ട ചിപ്പുകൾ വേണം താനും, എന്നാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് താനും എന്നുള്ള സിനാരിയോയിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാർത്ത വരുന്നത്. ഏറ്റവും സമയോചിതമായിട്ടുള്ള ഒരു തീരുമാനമാണിത്.
സന്തോഷിപ്പിക്കുന്ന തീരുമാനമാണ്.
തീർച്ചയായിട്ടും നമ്മുടെ ആത്മനിർഭർ ഭാരത് എന്ന് പറഞ്ഞ് നമുക്ക് മുമ്പോട്ട് പോയിട്ട് ഓരോ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, സി രണ്ടായിരത്തി പതിനാലില് നരേന്ദ്ര ദാമോദർ ദാസ് മോദി വരുമ്പോൾ സമയത്ത് ഇത് ഇന്ത്യ ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആയിരുന്നു. നമ്മൾ ഉൽപ്പ മാനുഫാക്ചറിങ് വളരെ കുറവായിരുന്നു. അതിനെ മാറ്റിയിട്ട് ഇന്ന് നമ്മൾ മാനുഫാക്ചറിങ്ങിലേക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് ഏറ്റവും വേണ്ട ഒരു ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സാധനമാണ് ചിപ്പ് ഇൻഫ്രാസ്ട്രക്ചർ. നമുക്ക് ഒന്നുകിൽ തായ്വാനിൽ പോയി വാങ്ങണം, അല്ലെന്നുണ്ടെങ്കിൽ ചൈനയിൽ പോയി വാങ്ങി മേടിക്കണം ഈ മൈക്രോ ചിപ്പുകൾ കിട്ടാനായിട്ട്. അതിന് പകരം നമ്മൾ തന്നെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ അകത്ത് ബാക്കിയുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് അതൊരു വളരെ സേഫായിട്ടുള്ള രീതിക്ക് നമുക്ക് മുമ്പോട്ട് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കിക്കൊണ്ട് പോവാം. പിന്നെ നമുക്ക് you know നമുക്ക് ഇതിനുള്ള കഴിവ്, ടാലൻറ്റിന് നമുക്ക് ഒരു കാരണവശാലും കുറവില്ല. രാജീവ് ചന്ദ്രശേഖർ ചിപ്പുകൾ ഡിസൈൻ ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യനാണ് ഇൻ്റലിൽ. അത് അങ്ങനെയൊക്കെ ഇപ്പോൾ റിട്ടയേർഡായി. You know അത് കഴിഞ്ഞിട്ട് എത്രയോ മനുഷ്യർ വന്നിട്ടുണ്ടാവും, എത്രയോ ആൾക്കാർ നമ്മുടെ ഭാരതീയർ തന്നെ ചെയ്തിട്ടുണ്ടാവും. സോ പണി നമുക്കറിയാം. ഇതിനൊരു ഒരു ഇൻഫ്രാസ്ട്രക്ചർ ആയിരുന്നു, അതായത് മാനുഫാക്ചർ ചെയ്യാനായിട്ടുള്ളൊരു ഇൻഫ്രാസ്ട്രക്ചർ ആയിരുന്നു നമുക്കില്ലാത്തത്. ഒരു ചിപ്പ് നമുക്ക് ഡിസൈൻ ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല, പക്ഷെ അത് മാനുഫാക്ചർ ചെയ്യാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ആയിരുന്നു നമുക്കില്ലാത്തത്. അതാണ് ഇപ്പോൾ നമ്മൾ സാധ്യമാക്കിക്കൊണ്ട് വരുന്നത്.
സാധ്യമാക്കിയിരിക്കുന്നത്.
ആറ് സ്റ്റേറ്റിലാണത്, ചില്ലറ ഇതൊന്നുമല്ല, സ്ഥലത്തൊന്നുമല്ല, ഒന്നോ രണ്ടോ ഫെസിലിറ്റി അല്ല, മനസ്സിലായില്ലേ?
അത് അതെ അതെ
പല സ്ഥലത്തായിട്ട് ഡൈവേഴ്സിഫൈ ചെയ്തിട്ട്
ഉണ്ടാക്കിയെടുക്കുകയാണ്.
ഉണ്ടാക്കിയെടുക്കുകയാണ്.
അതുപോലെ തന്നെ ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ അത് സമുദ്രത്തിൻ്റെ അന്തർഭാഗത്തു നിന്നൊക്കെ എക്സ്പ്ലോറേറ്റ് ചെയ്യാനുള്ള ശ്രമം ചെയ്യും എന്നുള്ളത് കൂടെ അത് പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്ത് തോന്നുന്നു അതിനെ?
ഓഫ് ഷോർ എക്സ്പ്ലോറേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി സ്ഥലത്ത് പെട്രോളിയം അവൈലബിൾ ആണ് എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറും ബാക്കിയുള്ള സംഗതികളും കൂട്ടി യോജിപ്പിക്കാനായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഗുജറാത്ത് തീരത്ത് ഒക്കെ റിലയൻസ് നേരത്തെ ഇത് സംഗതി അവൈലബിൾ ആണ് എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പുറത്തെ ബേ ഓഫ് ബംഗാളിലും അങ്ങനെ കണ്ടുപിടിച്ചിരിക്കുന്ന ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ടായിരുന്നു. ഇവിടെ അവൈലബിൾ ആണ്. പക്ഷേ ഈ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമുദ്രത്തിൽ നിന്ന് നമ്മൾ എണ്ണ എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കോസ്റ്റ് കൂടും.
അതിൻ്റെ കോസ്റ്റ് അത്യാവശ്യം നല്ല രീതിയിൽ കൂടും. മാത്രമല്ല ഈ പ്രകൃതി ദുരന്തങ്ങൾ, സുനാമികൾ, അങ്ങനെയുള്ള മഴ മഴയൊരു ചില്ലറ സംഗതിയല്ല. നമ്മുടെ ബേ ഓഫ് ബംഗാളിലാണെങ്കിലും ശരി, അറേബ്യൻ ഉൾക്കടലിലാണെങ്കിലും ശരി, എല്ലാ വർഷവും മിനിമം ഒരു നാലഞ്ച് ചുഴലിക്കാറ്റെങ്കിലും വരും.
അതെ, ന്യൂനമർദ്ദം.
ന്യൂനമർദ്ദം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ മനുഷ്യർക്ക് ജീവിക്കണ്ടേ? അതത്ര ചില്ലറ കഥയൊന്നുമല്ല. ആ സമയത്ത് തിരമാലകൾ എത്ര പൊങ്ങി വരും. അപ്പം അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് കുറച്ച് കോസ്റ്റ് കൂടുതലാണ്, പക്ഷേ ഇത് ആ ഇനിഷ്യൽ സ്റ്റേജിലാണ് ഇതിൻ്റെ കോസ്റ്റ് കൂടുതലും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇത് കുറച്ചുകൂടെ എന്താ പറയുക, കോസ്റ്റ് എഫക്റ്റീവ് ആവും. കുറച്ചൊന്ന് മുമ്പോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ആദ്യമേ ആ ഒരു കുറച്ചൊന്ന് എടുത്ത് അതിൻ്റെ പൈപ്പ് ലൈനുകളൊക്കെ ഇട്ട് ഈ സാധനം കടലിൽ കുഴിച്ചെടുത്താൽ മാത്രം പോരല്ലോ, കരയിൽ കൊണ്ടുവരണ്ടേ, അതിനകത്ത് വെള്ളം കയറാണ്ട് കൊണ്ടുവരണ്ടേ, അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് സെറ്റിലാക്കി വരാനായിട്ട് കുറച്ച് സമയം എടുക്കും. നമ്മൾ ഒത്തിരി ഓഫ് ഷോർ റിഗുകൾ ചെയ്യുന്നില്ല, നമുക്ക് ഇന്ത്യക്ക് വളരെ കുറവാണത്. കാരണം ഗൾഫിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഓഫ് ഷോർ റിഗുകളുണ്ട്. അവിടെ ഇതിന് മാത്രം പ്രകൃതിയുടെ വേരിയേഷൻസ് ഇല്ല. ഒരു കുറച്ചുകൂടെ എന്താ പറയുക, മഴ കുറവാണ്, ഈ ചുഴലിക്കാറ്റുകൾ കുറവാണ്, അങ്ങനെയുള്ള വേരിയേഷൻസ് വളരെ കുറവാണ്. പക്ഷെ നമ്മുടെ എന്ന് പറഞ്ഞാൽ ചലഞ്ചുകളുണ്ട് നമുക്കത്. പക്ഷെ അത് എടുത്തുകൊണ്ട് വരാൻ പറ്റും. വേണമെന്ന് വിചാരിച്ചാൽ എന്തും നടക്കും. മോദി ഹേ തോ മുംകിൻ ഹേ എന്നല്ലേ പറയുന്നത്. അതെ.
അതെ, അതിനൊപ്പം തന്നെ ഈ മിനറൽസ് കൂടുതൽ, അതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ, കൂടുതൽ മിനറൽസ് നോക്കുന്ന, റയർ അത് നോക്കുന്നുണ്ട് എന്നും പറഞ്ഞൊരു ഇതുമുണ്ട്.
അല്ല, നമ്മൾ ഈ അടുത്ത കാലത്തല്ലേ കേട്ടത് മറ്റേ ഇവിടെ കാശ്മീരിൽ ഇത് ലിഥിയം അങ്ങനെയുള്ള പല ഇതുകളുണ്ട്.
അതെ,
പക്ഷേ ഈ റെയർ എർത്ത് മിനറൽസുകളുടെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഖനനം ചെയ്ത് എടുക്കുക എന്ന് പറയുന്നതും അതിനെ ശുദ്ധീകരിച്ച് ഇതെടുക്കുക എന്ന് പറയുന്നതും ഭയങ്കര കാശ് ചെലവുള്ള കുറേ എഫേർട്ടുള്ള ഒരു ഒരു പരിപാടിയാണ്.
പരിപാടി. അതെ,
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ട്. പക്ഷേ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യണം, ചെയ്തേ പറ്റൂ. കാരണം നമ്മുടെ ഈ വ്യാവസായ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മാനുഫാക്ചറിങ് ഹബ്ബാക്കി ഇന്ത്യ മാറ്റുക എന്നുള്ളതാണ്. അത് കുറേ നാളായിട്ട് തന്നെ തുടങ്ങിക്കൊണ്ടിരുന്നു തുടങ്ങിയ കാര്യമാണ്. അങ്ങനെ ചെയ്ത് വരുന്ന സമയത്ത് നമുക്കിതൊക്കെ സ്വന്തമായിട്ട് കൂടെ ചെയ്ത് എടുക്കാൻ പറ്റിയാലേ കാര്യങ്ങൾ മുമ്പോട്ട് പോവുള്ളൂ. സി, ഒരു കാര്യം നമ്മൾ ഈ ട്രംപിൻ്റെ ഈ താരിഫിൽ നിന്ന് പഠിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ പേരിൽ നമുക്കൊരു സോഫ്റ്റ് ഈക്വി ഡിസ്റ്റൻറ്റ് തിയറി എന്ന് പറഞ്ഞിട്ട് ഒരു തിയറി തന്നെ നമ്മൾ ഒരു കൈൻഡ് ഓഫ് ഒരു ഡോക്ട്രിൻ തന്നെ നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ സ്ട്രാറ്റജിക് സോവറിനിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് വേണം നമ്മളൊരു മറ്റൊരു രാജ്യവുമായിട്ടൊരു ബന്ധം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട്. ഈ ട്രംപ് മായിട്ടുള്ള ഈ ഒരു മൊത്തം ഇത് വരുന്നത്, സ്കിർമിഷുകളൊക്കെ വരുന്നതിന് മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിന് മുമ്പ്, ആ സമയത്താണല്ലോ താരിഫൊക്കെ കൂടെ വന്ന് അങ്ങനെ താരിഫിൻ്റെ കാര്യമൊക്കെ പറയുന്നത്. അതൊരു മാർച്ച് ഫെബ്രുവരി ഒക്കെ വരെ എന്ന് പറഞ്ഞാൽ നല്ല വളരെ സുന്ദരമായിട്ട് പോയിക്കൊണ്ടിരുന്നൊരു ബന്ധമാണ്. അതിനുശേഷം താരിഫ് അടിച്ച് തന്നു കഴിഞ്ഞപ്പോഴും കുഴപ്പമില്ല, അതിങ്ങനെ മാറി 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 വരുന്നു. സി, ഇപ്പോൾ മൊത്തത്തിൽ ആ പടലമ്പായി. നമ്മുടെ ഒരു ഒരു ഈ അമേരിക്കയിൽ നിന്ന് നമ്മൾ സാധനങ്ങൾ വല്ലതും മേടിക്കുന്നുണ്ടായിരുന്നു എന്ന് വിചാരിക്കുക, നമ്മുടെ മാനുഫാക്ചറിങ്ങിന് വേണ്ടിയിട്ട് തന്നെ, എന്നിട്ട് അതിൻ്റെ ബേസിസിൽ നമ്മൾ പ്രൊഡക്റ്റ് ഇറക്കുന്നുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതോടെ തീർന്നില്ലേ അത്?
അതെ.
സി, അതാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ഒരു മാനുഫാക്ചറിങ് ഹബ്ബ് ആവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം ആത്മനിർഭര ആത്മനിർഭർ ഭാരതിൻ്റെ അകത്ത് തന്നെ, ആ ഒരു കോൺസെപ്റ്റിൻ്റെ അകത്ത് തന്നെ നമുക്കെല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റണം. എന്നാലേ നമ്മുടെ മാനുഫാക്ചറിങ് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതാണ് ചൈനയുടെ വിജയവും. ശരിക്കും ചൈന ആ ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ചൈന ഒരു മാനുഫാക്ചറിങ് ഹബ്ബ് ആയത്. ആ ഒരു രീതിക്ക് തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് നിന്ന് മേടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു രാഷ്ട്രവുമായിട്ടൊരു പിണക്കം ഉണ്ടായി കഴിഞ്ഞാൽ വേണ്ട. ഇപ്പം നമ്മളിപ്പോൾ സേ സപ്പോസ് വെസ്റ്റിനോട് അഫിലിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു രാജ്യത്ത് നിന്ന് നമ്മൾ ഇത് മേടിക്കാന്ന് വിചാരിക്കുക.
ആ മറ്റേ നയര
അല്ല, നയര അത് വേറെ, അത് വേറൊരു രീതിക്ക് പോയി. പക്ഷെ നമ്മൾ വെസ്റ്റിനോട് അഫിലിയേറ്റ് ചെയ്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മളൊരു തായ്വാനിൽ നിന്ന് നമ്മൾ ചിപ്പ് മേടിക്കുന്നുണ്ട്. അപ്പോൾ ആ ചിപ്പ് വെച്ചിട്ട് നമ്മൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കി വിറ്റുകൊണ്ടിരിക്കുന്ന സമയത്ത് സേ ട്രംപ് സെൻ മറ്റേ സാങ്ഷൻ ഏർപ്പെടുത്തി, ഉപരോധം ഏർപ്പെടുത്തി, പിന്നെ അത് അവർക്കത് നമുക്ക് വിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രശ്നവും കൂടെ ഉണ്ട്. ഇപ്പോൾ തായ് ഈ ഒരു നമ്മൾ സാധനങ്ങൾ മേടിക്കുന്ന രാജ്യത്ത് ഒരു കുഴപ്പമുണ്ടാവണമെന്നോ അല്ലെങ്കിൽ ആ രാജ്യവുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്നോ പോലുമില്ല, അതുപോലും വേണ്ട.
അതുപോലും വേണ്ട,
ഇപ്പോൾ ട്രംപിനെ പോലുള്ളൊരു ഒരു തോന്നിയാസി വന്ന് എന്തെങ്കിലും കാണിച്ചിട്ട് അല മൊത്തം അലമ്പാക്കിയിട്ട് പോയാലും മതി.
അതെ.
അപ്പോൾ നമുക്ക് ആ ഇതൊന്നും നമ്മുടെ മാനുഫാക്ചറിങ് കപ്പാസിറ്റിയെ അഫക്റ്റ് ചെയ്യാതിരിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ഇതെല്ലാം കുഴിച്ചെടുക്കുകയും ഖനനം ചെയ്തെടുക്കുകയും ശുദ്ധീകരിക്കുകയും അതനുസരിച്ച് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുകയും വിൽക്കുകയൊക്കെ ചെയ്യണം. അത് അതുകൊണ്ട് തന്നെയാണ് മോദിജി വന്ന സമയത്ത് തന്നെ ആദ്യത്തെ ടേമിൽ തന്നെ ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്ന മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ഒരു വളരെ ഇതായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയത്. അതിൻ്റെ അകത്ത് ഒരു ഭാഗം തന്നെയാണ് ഈ റെയർ എർത്ത് മിനറൽസിൻ്റെ ഇത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചൈനയുമായിട്ടുള്ള ഏറ്റവും വലിയ വടംവലി, അല്ല ഏറ്റവും വലിയ സോഫ്റ്റ് സ്പോട്ട്, ചൈനയുമായിട്ടുള്ള വടംവലിയിലെ ഏറ്റവും വലിയ അമേരിക്കയുടെ അഖിലിസ് ഹീൽ ഒരു സോഫ്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയർ എർത്ത് മിനറൽസ് ആണ്. അമേരിക്കയ്ക്ക് അതില്ലാതെ പല സാധനങ്ങളും ഉണ്ടാക്കാൻ പറ്റില്ല. ചൈന എന്ന് പറയുന്നത് കാന്തങ്ങൾ, കാന്തങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഏതൊക്കെയോ ഒരു റെയർ എർത്ത് മിനറൽസ് ഒക്കെ വേണം. അപ്പോൾ അമേരിക്ക ആ മിനറൽസ് മേടിക്കുന്ന സമയത്ത് ഇപ്പോൾ ചൈന ചോദിക്കുന്നത് ഇത് എന്തിനാണ് ഉണ്ടാക്കുന്നത്? ഏഹ് സാധാരണ ഇത് ഇതേ ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്ന അമേരിക്കയാണ്. തിരിച്ച് ചൈന അങ്ങോട്ട് ചോദിക്കുന്നത് ഇത് എന്തിനാ ഈ സാധനം മേടിക്കുന്നത്? ഏഹ് പറഞ്ഞേ, അതിൻ്റെ ഉപയോഗം പറഞ്ഞേ, അത് പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾ തരാം.
ആ ഒരു ലൈനിലേക്ക് കാര്യങ്ങൾ മാറി.
അതെ അതെ
സി, അപ്പോൾ ആ ആ ഒരു പ്രശ്ന ഈ ഒരു പ്രശ്നങ്ങളൊക്കെ മാറുക, ഇല്ലാതെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യണം.
അതെ അതെ. അപ്പോൾ എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പദ്ധതി പ്രഖ്യാപനങ്ങളുമൊക്കെയാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ നിന്നുണ്ടായത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ളതാണ് ഇത്.
അപ്പോൾ അത്
നരേന്ദ്രമോദിയുടെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ പണി തുടങ്ങിയിട്ടുണ്ടാവും. മിക്കവാറും ഇതെല്ലാം പൈപ്പ് ലൈനിൽ വർക്ക് തുടങ്ങിയ സാധനങ്ങളായിരിക്കും. എന്നിട്ടായി അങ്ങനെ പ്രഖ്യാപിക്കുള്ളൂ.
അതെ, തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ ഒരു വികസിത ഭാരതത്തിലേക്ക് അത് എല്ലാ രീതിയിലും സുശക്തം, സംഘടിതം, സുസംഘടിതമായിട്ടുള്ളതും ഒപ്പം തന്നെ വികസിതവുമായിട്ടുള്ള, അതായത് വികസിതം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പ്രതിരോധ മേഖലയും സ്പേസ് മേഖലയും മാത്രം ഉയർന്നാൽ പോരാ, നമ്മുടെ ജനങ്ങൾ, കോടിക്കണക്കിനായുള്ള ജനങ്ങൾ, അവരുടെ സാഹചര്യങ്ങൾ ഒക്കെ മാറ്റം ഉണ്ടാവണം. അതിനുള്ള പ്രവർത്തനങ്ങൾ ഒരു സൈഡിൽ കൂടെ അതും നടക്കുന്നുണ്ട്.
അന്ത്യോദയ
അതെ, അങ്ങനെയുള്ള പദ്ധതികളെല്ലാം അത് അതുപോലെ ജോലി, മറ്റ് എല്ലാം നടക്കുന്നുണ്ട്.
എല്ലാം
അങ്ങനെ കൂടുതൽ വികസിതമാകട്ടെ, അതിപ്പോൾ ആര് ഭരിച്ചാലും രാഷ്ട്രം വികസിതമാകട്ടെ എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യവും നമ്മുടെ പ്രതീക്ഷയും.
നമ്മുടെ ആഗ്രഹം.